ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് കുറേ ദിവസങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്നുള്ള ഈശോയുടെ ഒരു പ്രചോദനത്തിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഈ ലൈവിൽ ഞാനായിരിക്കുക. കർത്താവിന്റെ വചനം പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്: നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. ഈശോ നമ്മളോട് പറയുകയാണ്, നമ്മുടെയൊക്കെ അധ്വാനങ്ങള് നശ്വരമായ അപ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിനെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ കേട്ടത് ഈജിപ്തിലെ വിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കാനായി ജോർദാൻ നദിയിലെ ജലത്തിലൂടെ കടന്നു വന്ന് സ്വീകരിച്ച ഈശോയുടെ അനന്തസ്നേഹം അനുഭവിച്ച കുർബാനയുടെ പ്രിയപ്പെട്ട അത്ഭുതകയായ വിശുദ്ധ ഈജിപ്തിലെ മറിയത്തെക്കുറിച്ച് നമ്മൾ കേട്ടെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് മഹാനായ ഗ്രിഗറി പാപ്പായുടെ ജീവചരിത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വിശുദ്ധ കുർബാന മാംസമായി മാറിയതിനെ കുറിച്ചാണ്. നമുക്കെല്ലാം അറിയാം, AD 787 deacon പോളാണ് മഹാനായ ഗ്രിഗറി പാപ്പയുടെ ജീവചരിത്രം എഴുതുന്നത്. ആ ജീവചരിത്രത്തിൽ ആണ് ശരിക്കും ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. AD 595 ഒരു ഞായറാഴ്ച വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയില് വിശുദ്ധ പാപ്പ ബലിയർപ്പിക്കുകയായിരുന്നു. ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് പാപ്പ വിശ്വാസികൾക്ക് ദിവ്യകാരുണ്യം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ നിരയായി നിന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ ചിരിക്കുകയാണ്. അപ്പോൾ അക്കാലത്ത് ദിവ്യബലിക്ക് ഉപയോഗിക്കുന്ന ഓസ്തികളൊക്കെ തയ്യാറാക്കിയിരുന്നത് ഇടവകയിലെ ഏതാനും സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെ ഓസ്തി തയ്യാറാക്കുന്ന സ്ത്രീകളിൽ ഒരാളാണ് ഉച്ചത്തിൽ ചിരിച്ചത്. അപ്പൊ ഈ ചിരിയില് ദേവാലയത്തിലെല്ലാവരും സ്ത്രീ ചിരിക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്തു. ഈ സംഭവം പാപ്പായ്ക്ക് വലിയൊരു വിഷമം ഉണ്ടാക്കുകയാണ്. വലിയ വിഷമം ഉണ്ടാക്കി പാപ്പ ആ സ്ത്രീയെ മാറ്റി നിർത്തി ചോദിക്കുകയാണ്, നീ എന്തിനാണ് ചിരിച്ചത്, എന്താണ് നീ ചിരിക്കാൻ കാരണം? ആ സ്ത്രീ സ്വയം ന്യായീകരിച്ചുകൊണ്ട് പാപ്പായോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം എന്റെ കൈകൊണ്ട് ഞാൻ അരച്ചുണ്ടാക്കിയ ഈ ഓസ്തി അങ്ങ് കൂദാശവചനങ്ങൾ ഉച്ചരിച്ചപ്പോ ക്രിസ്തുവിന്റെ ശരീരമായി മാറിയെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഈ സ്ത്രീ പറഞ്ഞതുകൊണ്ട് പാപ്പ പിന്നെ ഈ സ്ത്രീക്ക് കുർബാന കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കുർബാന കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്നിട്ട് പാപ്പ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ, തിരുവോസ്തിയിലെ നീ സത്യമായി എഴുന്നള്ളിയിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വിശ്വാസ വെളിച്ചം ഈ സ്ത്രീക്ക് കൊടുക്കണം. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. മഹാനായ പാപ്പ ഗ്രിഗറി പാപ്പ ഈ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം സമൂഹ ബലിയുടെ മധ്യത്തിലാണ് ഇവളിങ്ങനെ ഈശോയെ അവഹേളിച്ച് സംസാരിച്ചതും ചിരിച്ചതും ഒക്കെ. അപ്പോൾ ആ ഒരു വലിയ വേദനയിൽ നിന്ന് അദ്ദേഹം സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ പാപ്പായുടെ കയ്യിലിരുന്ന സിബോറിയം, കുസ്തോതിയിൽ ആണല്ലോ നമുക്ക് വിശുദ്ധ കുർബാന കൊണ്ടുവന്ന് തരുന്നത്, ആ സിബോറിയത്തിൽ നിന്ന് രണ്ട് തിരുവോസ്തി വലിയ മാംസ കഷ്ണങ്ങളായിട്ട് മാറുകയാണ്. ഇത് കണ്ട് ആ സ്ത്രീ വാവിട്ട് നിലവിളിച്ചു. അവൾ മുട്ടിന്മേൽ വീണു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് അലറി വിളിച്ചുകൊണ്ടിരുന്നു. അവൾ പശ്ചാത്താപ വിവശയായി. കുറേ കഴിഞ്ഞപ്പോൾ മാംസം ധരിച്ച തിരുവോസ്തികൾ സാധാരണ രീതിയിലേക്ക് മാറുകയാണ്. സാധാരണ രീതിയിലേക്ക് മാറി സാധാരണ തിരുവോസ്തിയായിട്ട് മാറി. അപ്പോൾ ആ തിരുവോസ്തി ഇന്നും ആൻഡെക്സ് ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ അത് സൂക്ഷിക്കുന്നുണ്ട്. ജർമ്മനിയിലെ ആൻഡെക്സ് ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ 11-ാം നൂറ്റാണ്ടിൽ ലിയോ 9-ാം പാപ്പയുടെ കാലത്ത് നടന്ന ദിവ്യകാരുണ്യ അത്ഭുത തിരുവോസ്തിയും ഈ തിരുവോസ്തികളൊപ്പം ഇപ്പൊ അവിടെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ യൂറോപ്പിൽ വലിയ പ്രൊട്ടസ്റ്റന്റ് നവീകരണങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അവരുടെ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിൽ അവർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് എന്ന് പറയുന്ന തിരുവോസ്തിയിൽ ഈശോയുടെ സാന്നിധ്യം ഇല്ല എന്നവർ കൂടുതലായിട്ട് പഠിപ്പിക്കുന്ന സമയമായിരുന്നു. അന്ന് സഭ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതും നിരത്തി വെച്ചതും ഈ ഒരു വലിയ പാപ്പായുടെ കയ്യിലിരുന്ന തിരുവോസ്തി മാംസമായി മാറിയ ആ തിരുവോസ്തിയുടെ അത്ഭുതമാണ് ഇവരുടെ ഈ വാദത്തെ ഖണ്ഡിക്കാനായിട്ട് സഭ എടുത്തു വെച്ച വലിയ അത്ഭുതം എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കും, പക്ഷെ ഈശോയുടെ വലിയ കൃപ ഇന്നോളം തിരുവോസ്തിയിൽ ഈശോ ഇല്ല എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. അതിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരു കാന്തിക വലയത്തിന്റെ എന്തോ ഒരു വലിയൊരു കൃപ തിരുവോസ്തിയോട് സ്നേഹത്തോടെ ചേർന്നിരിക്കുമ്പോൾ ഈശോ തന്നിട്ടുണ്ട്. അതിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുകയാണ്. നമുക്കൊക്കെ ചിലപ്പോൾ നമ്മുടെയൊക്കെ മക്കൾക്ക് ചിലപ്പോൾ തോന്നും, അവരൊക്കെ പറയും ഇതൊക്കെ ടൈം വേസ്റ്റ് ആണെന്നൊക്കെ പറയും. ഇനി കാലഘട്ടത്തിൽ പലരും കുർബാനയിൽ ഈശോയെ വിശ്വസിക്കാത്തൊരവസ്ഥയുണ്ട്. അത് ഒത്തിരി വേദനാജനകമായൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ദിവ്യകാരുണ്യ ഈശോയെ, ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ തിരുവോസ്തിയിലെ അങ്ങയുടെ സാന്നിധ്യം അങ്ങ് വെളിപ്പെടുത്തിയല്ലോ. ആ പരിശുദ്ധ ദിവ്യകാരുണ്യത്തെ എന്റെ ഹൃദയത്തോടെ വിശ്വാസത്തോടെ സ്വീകരിക്കാൻ കൃപ തരണമേ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ സ്കൂള് കുഞ്ഞുങ്ങളുടെ കുർബാനയായിരുന്നു. അപ്പോൾ ഞാൻ കുർബാന സ്വീകരിക്കാനായിട്ട് ഏറ്റവും ലാസ്റ്റ് ലൈനിലാണ് പോകുന്നത്. അപ്പം ഞാനിങ്ങനെ കണ്ടു, ഞാൻ കുഞ്ഞുങ്ങളെ വാച്ച് ചെയ്യും, അവർ കുർബാന സ്വീകരിച്ചിട്ട് കൺസ്യൂം ചെയ്തോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു കൊച്ച് അവൻ കുർബാന മേടിച്ചു, അവൻ കൈ മേടിച്ചിട്ട് ഇങ്ങനെ ഈ രണ്ട് വിരലെ മടക്കി പിടിച്ച് അവൻ പോവുക. അപ്പൊ എന്റെ ടേണായി കുർബാന സ്വീകരിക്കും. പക്ഷെ ഞാൻ ഭയങ്കര അപ്സെറ്റാണ്. അച്ഛൻ തന്നെ എന്നെ കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചോ എന്നറിയില്ല. ഞാൻ ഈ കൊച്ചിനെ വാച്ച് ചെയ്യുകയാണ്, അവന് സ്വീകരിക്കുന്നുണ്ടോ, അവൻ പോയി അവന്റെ സ്ഥലത്തിരുന്നു. ഞാൻ പിന്നെ ചെന്നവൻ ടീച്ചറിനോട് പറയുകയുണ്ടായി. അപ്പം ഈ കുർബാനയിലിരിക്കുന്ന ഈശോയോടുള്ള ഒരു സ്നേഹമോ ബന്ധമോ അല്ലെങ്കിൽ ആഴമായ അറിവോ ഒന്നും ഇത് നമ്മുടെ പല മക്കൾക്കും ഇല്ല എന്നുള്ള വലിയൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം, എന്റെ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങ് തിരുവോസ്തിയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണേ ഈശോയെ. ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അതിലേക്ക് നയിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ നമുക്ക് ഈശോ ഇത് പറഞ്ഞു തരുമ്പോൾ ഈശോയോട് പറയണേ, എൻ്റെ ഈശോയെ, ഞാൻ ഇന്ന് സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നീ സജീവമായി എഴുന്നള്ളിയിരിക്കുന്നുള്ള വലിയ ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കണേ, എന്നെ ശക്തിപ്പെടുത്തണേ, എന്നെ ബലപ്പെടുത്തണേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ആ ദിവ്യകാരുണ്യനാഥന്റെ തുടിക്കുന്ന സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. ഈശോയെ, I love you ഈശോയെ, I love you ഈശോയെ, ഒരുപാട് ഒരുപാട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് നമുക്ക് ഈശോയോട് പറയാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.